Welcome to Daring Surya. Guys, ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളിതിന് മുൻപേ ചെയ്തിട്ടുള്ള വീഡിയോസ് ഉണ്ടല്ലോ, സോ അതുപോലത്തെ ഒരു വീഡിയോസ് അല്ല. സോ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സോ ഈ ഒരു നിങ്ങളിപ്പോൾ കണ്ടു കാണും ഈ ഒരു റൂമും ഈ ഒരു കാര്യങ്ങളൊക്കെ. സോ ഇപ്പോൾ സൗണ്ട് കേട്ടിട്ട് ഞാൻ എഴുന്നേറ്റില്ലയോ, സോ ഈ ഒരു സൗണ്ട് കേട്ട് എഴുന്നേറ്റിട്ടുള്ള ഈ ഒരു റൂമും ഈ ഒരു സ്ഥലം വന്നിട്ട് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു പ്രോപ്പർട്ടിയാണ്. ബട്ട് അവരാരും തന്നെ ഇപ്പോൾ ഈ ഒരു സ്ഥലത്തില്ല. I mean അവരിപ്പം അമേരിക്കയിലാണ്. ഇവിടുന്ന് അവർ ഷിഫ്റ്റായി അമേരിക്കയിലോട്ട് പോയി കംപ്ലീറ്റ് ആയിട്ട് തന്നെ. സോ ഇത് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. സോ തൊട്ടടുത്ത് തന്നെ 2-3 വീടുകളുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ghost activities. So continuous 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 ghost activities ആയിരുന്നു. സോ ഒരു ടൈമിന് മേലെ വന്നിട്ട് അതിൻ്റെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ, അതിൻ്റെ പ്രശ്നങ്ങൾ സഹിക്കാൻ വയ്യാതെ അത് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇവർക്ക് വരുന്നുണ്ടായിരുന്നു. സോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എന്താണെന്ന് പറയുന്നില്ല, അതെനിക്കൊരു പെർമിഷൻ തന്നിട്ടില്ല പറയാൻ വേണ്ടിയിട്ട്. സോ കുറേയധികം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. സോ എന്താ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. സോ അങ്ങനെ കുറേയധികം പ്രശ്നങ്ങൾ നടന്നിട്ടുള്ള ഒരു വീടാണിത്, ഒരു പ്രോപ്പർട്ടിയാണിത്, മീൻ ഒരു റൂമാണിത്. സോ ഈ ഒരു സ്ഥലത്ത് ഞാൻ എന്തിനാണ് വന്നതെന്നുള്ള ചോദ്യം വരുമല്ലോ. സോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോട് വന്നിട്ട് അവർ പറഞ്ഞിരുന്നത്, ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് നിങ്ങൾ ഒന്ന് പോയി സ്റ്റേ ചെയ്യും, ഈ റൂമിൽ വന്നിട്ട് ഒന്ന് സ്റ്റേ ചെയ്യും. സ്റ്റേ ചെയ്തിട്ട് ഇൻ കേസ് ഒന്നുമില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു തെളിവ് വരുവാണെന്നുണ്ടെങ്കിൽ അവർക്കതൊരു ആശ്വാസമായിരിക്കുമല്ലോ. സോ ഏകദേശം ഞാൻ പറയാം, നമ്മുടെ ഇൻ ഗോസ്റ്റ് ഹൗസ് ആണോ ആ പടമില്ലേ, സോ ആ പടത്തിൽ ആൾമോസ്റ്റ് വന്നിട്ട് ഒരു ബംഗ്ലാവിലോട്ട് പോകത്തില്ലേ. സോ അത് പ്രേതം ഇല്ലെന്ന് തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രോപ്പർട്ടി വിൽക്കാൻ അങ്ങനെ സംതിങ് ഒരു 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 സംഭവം ഉണ്ടല്ലോ, ആൾമോസ്റ്റ് അതുപോലെ എന്നൊക്കെ തന്നെ പറയാം. ബട്ട് അത് സിനിമ, ഇത് റിയാലിറ്റി, ആ ഒരു ഡിഫറൻസ് ഉണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെനിക്ക് പൈസ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ വൺ ഡേ, ഒരു നൈറ്റ് ഇവിടെ സ്റ്റേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര എമൗണ്ട് തരാം എന്നുള്ള രീതിയിൽ ഒരു പൈസ എനിക്ക് വന്നിട്ട് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് അത് വന്നിട്ട് ഞാനത് അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. എനിക്കത് വേണ്ട, പൈസ അല്ല എനിക്ക് ഇമ്പോർട്ടൻറ്റ്. ഇത് ഞാൻ എടുക്കാനുള്ള കാരണം ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്. സോ എൻ്റെ ഫ്രണ്ട് വന്നിട്ട് എന്നോട് അത്ര റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ്. കൂടാതെ ഈ ഒരു ടൈപ്പ് കണ്ടിട്ട് നമ്മൾ ചെയ്തിട്ടില്ല. നമ്മൾ പല ടൈപ്പ് പല അബൻഡൻ ബിൽഡിങ്ങിൽ പോയിട്ടുണ്ട്. ബട്ട് ഈ ഒരു ടൈപ്പ് നമ്മൾ ചെയ്തിട്ടേ ഇല്ല. ഒരു ചാലഞ്ച് പോലെ ഒരു ആക്ടിവിറ്റീസ് ഉള്ള ഒരു വീട്ടിൽ പോയി നമ്മൾ വന്നിട്ട് സ്റ്റേ ചെയ്യുന്ന പറയുന്ന സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മൾ ചെയ്തിട്ടേ ഇല്ല. ഇത് ഫസ്റ്റ് ടൈമാണ്. സോ ഇതെനിക്ക് വന്നിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുവാണ്.
ഇതെങ്ങനെയാവും എന്താവും എനിക്കറിയില്ല. ബട്ട് ഇപ്പോൾ സൗണ്ട് കേട്ടു ഞാൻ ഇതിനും. അപ്പം എന്നോട് അവൻ വന്നിട്ട് റെസ്ട്രിക്റ്റഡ് ആയിട്ട് എന്നോട് ഭയങ്കര ഒരു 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 ഇതായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സേഫ്റ്റി നോക്കണം, സേഫ് ആയിരിക്കണം, സേഫ് ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളത്. ബട്ട് ഞാൻ വന്നിട്ട് ഇപ്പോഴും എലോണായിട്ടാണ് വന്നിരിക്കുന്നത്, ഒറ്റയ്ക്കാണ് ഈ ഒരു ഷൂട്ട് വന്നിരിക്കുന്നത്. എന്നാലും അതിൻ്റെ എഫക്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് മാക്സിമം അറിയാൻ പറ്റത്തുള്ളൂ. സോ അത് ഇൻ കേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റത്തുള്ളൂ, അത് എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഞാൻ വീണ്ടും പറയാം, ഇത് എന്താണെന്ന് കണ്ടുപിടിക്കുക, അതിനെ സോർട്ട് ഔട്ട് ചെയ്യുക, സോൾവ് ചെയ്യുക, ഇതല്ല എൻ്റെ ജോലി. സോ ഇത് ഞാൻ ചെയ്യുന്നത് മൊത്തം തന്നെ ഒരു കണ്ടൻ്റാണ്, എൻ്റർടൈൻമെൻ്റ് ആണ്. YouTube ഇൽ വീഡിയോസ് ഇടുന്ന ഒരു കണ്ടൻറ്റ് ക്രിയേറ്ററാണ് ഞാൻ. ഓക്കെ, മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. ഇത്രേ ഉള്ളൂ. അതിലുപരി വന്നിട്ട് ഞാൻ പ്രേതത്തെ ഒഴിപ്പിക്കുന്ന ഒരാളോ അല്ലെങ്കിൽ വന്നിട്ട് അതിനെ കണ്ടുപിടിക്കുന്ന ഒരാളോ അതിനെ തെളിയിക്കാൻ ഭൂമിയിലുള്ള മനുഷ്യന്മാർക്ക് അതിനെ വിശ്വാസമില്ലാത്ത ആൾക്കാരെ വന്നിട്ട് തെളിയിക്കാനല്ല തെളിയിക്കുന്നതല്ല എൻ്റെ ജോലി. ഇനിയിപ്പോൾ ഞാൻ വന്നിട്ട് ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. നൈറ്റ് വിഷൻ ക്യാമറ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് മുന്നേ ഒരു പാത്രം വീഴുന്ന സൗണ്ട്, എന്തോ സംതിങ് ഒരു സൗണ്ട് കേട്ടായിരുന്നു എനിക്ക് ബാത്റൂമിനകത്ത്. ഹലോ, ബാത്റൂമിനകത്തുള്ള സൗണ്ട് കേട്ടെ, ബാത്റൂം അതിനകത്തുള്ള സൗണ്ട് കേട്ടെ. ഹലോ, ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഹലോ, സൗണ്ട് കേട്ടില്ല. എൻ്റെ ദൈവം, സൗണ്ട് കേട്ടിപ്പോ സൗണ്ട് കേൾക്കുന്നത് ക്ലിയർ ആയിട്ട്. ആരത്? ഹലോ, മൈന്യൂട്ടായിട്ട്, വളരെ മൈന്യൂട്ടായിട്ട് സൗണ്ട് കേൾക്കുന്നത്, മൈന്യൂട്ടായിട്ട്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ പറയുക, ടൈം ഡ്യൂറേഷൻ മെൻഷൻ ചെയ്ത് പറയുക. ഓക്കെ, വളരെ ചെറിയ സൗണ്ടാണ് കേൾക്കുന്നത്, തീരെ തീരെ ചെറിയ സൗണ്ടാണ് കേൾക്കുന്നത്. ഇവിടുന്ന് സൗണ്ട് കേട്ടത്. ഹേ, എൻ്റെ ദൈവമേ, അവിടുന്ന് സൗണ്ട് കേൾക്കുന്നത്, അകത്തും സൗണ്ട് കേൾക്കുന്നത്. ആരത്? ഹലോ ഹലോ, ആരെങ്കിലും ഉണ്ടോ അകത്ത്? ഹലോ, സൗണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോ? സംതിങ് എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടാകും തോന്നുന്നു. എന്ത് ക്ലിയർ ആയിട്ട് ഒരു പെണ്ണിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. നിങ്ങൾക്ക് എന്താ വേണ്ടേ? നിങ്ങൾക്ക് എന്താ വേണ്ടേ? ഇത്ര നല്ലൊരു പ്രോപ്പർട്ടി വന്നിട്ട് നശിപ്പിച്ചിട്ട് പോയതിനെ. ഹലോ ഗൈസ്, അകത്തുനിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സോ ഇപ്പം അവൻ പറഞ്ഞത് ആൾമോസ്റ്റ് ഒരു വിധത്തിൽ കൺഫേം ആയിട്ടുണ്ട്. സോ അതാണ് ഇപ്പം നിങ്ങൾ കേട്ട സൗണ്ട് തന്നെ.
സോ ഇപ്പോൾ വന്നിട്ട് അവനോടിപ്പോൾ ഞാൻ എന്ത് പറയും? ഇപ്പം ഇനി സത്യം പറഞ്ഞാൽ ഇത് എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. കാരണം ഇത്ര വലിയൊരു, എന്ത് പറയുമ്പോൾ, ഇത്ര വലിയൊരു പ്രോപ്പർട്ടിയിൽ, അത്യാവശ്യം വലിയൊരു പ്രോപ്പർട്ടിയാണത്. നിങ്ങൾ കണ്ടു കാണും. ഇപ്പം അത്യാവശ്യം വന്നിട്ട് ഒരുവിധം നീറ്റായിട്ട് ഇരിക്കുന്നത്, ബാത്റൂം ആയിക്കോട്ടെ റൂം ആയിക്കോട്ടെ. ഇത് വന്നിട്ട് ഞാൻ വരുന്നത് കൊണ്ടും എനിക്ക് വന്നിട്ട് ഇത്രയും റെഡിയാക്കി തന്നെയാണ്. ഇതല്ലായിരുന്നു ഇതിൻ്റെ അവസ്ഥ. ഞാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ആ പഴയ റൂമിൻ്റെ പ്രോപ്പർട്ടിയുടെ ഫോട്ടോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ആഡ് ചെയ്യാം, നിങ്ങൾ കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ എന്താണ് എത്രത്തോളം ഈ ഇവിടെ ആൾ താമസം കുറവായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും ഈസി ആയിട്ട്. ആക്ച്വലി ഇതൊരു റൂമല്ല, എന്നിട്ട് അപ്പുറം ഡെഡ് എൻഡാണ്. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഹലോ, അകത്തു നിൽക്കുന്ന ക്ലിയറായിട്ട് അകത്തുനിന്ന് സൗണ്ട് കേൾക്കുന്നത്. ബലൂണൊക്കെ കിടക്കുന്നു. അപ്പുറത്ത് ലോക്കാണ്. ഗൈസ്, ഇപ്പോൾ ഇതിനകത്തുനിന്നാണ് സൗണ്ട് കേട്ടെ, നിങ്ങൾ കേട്ട് കാണും സൗണ്ട് ക്ലിയർ ആയിട്ട്. സോ വലിയ ആക്ടിവിറ്റീസും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല, ബട്ട് സൗണ്ടും കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. നിങ്ങൾ കേട്ട് കാണും, സൗണ്ട് കേൾക്കുന്നുണ്ട്. മൈന്യൂട്ടായിട്ട് സൗണ്ടാണ് കേട്ടോണ്ടിരുന്നത്. മുടി എടുക്കുന്നത് ഇത് പെണ്ണിൻ്റെ മുടിയല്ലേ? ബലൂൺ ഇവിടെ കിടക്കുന്ന ആ ബലൂണും ആ മുടി നിങ്ങളുടെയാണോ? ഇവിടെ കിടക്കുന്ന ആ മുടി വന്നിട്ട് നിങ്ങളുടെ ആണോ? ഹലോ, ഇവിടെ കിടക്കുന്ന മുടി നിങ്ങളുടെ ആണോ?
എന്നോട് സംസാരിക്കാൻ പറ്റും നിങ്ങൾക്ക്? ഇപ്പൊ സൗണ്ട് ഉണ്ടാക്കിയത് നിങ്ങളാണോ? ഇപ്പൊ സൗണ്ട് ഉണ്ടാക്കിയത് നിങ്ങളാണോ? ആണെങ്കിൽ സൗണ്ട് കേൾപ്പിക്കാവോ? റെസ്പോണ്ടൊന്നുമില്ല. നിങ്ങളാണ് ഇപ്പോൾ ഇവിടെ സൗണ്ട് കേൾപ്പിച്ചെങ്കിൽ ഇപ്പോൾ ഒരു സൗണ്ട് ഉണ്ടാക്കാൻ പറ്റും നിങ്ങൾക്ക്? ഒരു കൺഫർമേഷൻ വേണ്ടിയിട്ടാണ്. കാരണം എനിക്ക് റൂമിനകത്ത് സൗണ്ട് കേട്ടിപ്പോൾ. ഗൈസ്, വലിയ രീതിയിലുള്ള വന്നിട്ട് ഒരു ആക്ടിവിറ്റീസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആൾമോസ്റ്റ് വന്നിട്ട് ഫുൾ സൈലൻ്റ് ആണ്. ബട്ട് സംതിങ് എനിക്ക് സൗണ്ട് കേട്ടു, പക്ഷെ അത് കണ്ടിന്യൂസ് ഇല്ല. അതാണ് ഇവിടുത്തെ ഒരു ഇത്. എനിക്കപ്പോൾ നെക്സ്റ്റ് എന്തിലോട്ടാണ് മൂവ് ചെയ്യേണ്ടെങ്കിൽ മനസ്സിലാവുന്നില്ല. ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ബട്ട് അത് എന്നോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തയ്യാറാവുന്നില്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ മേ ബി അതിന് തീരെ പവർ കുറവായിരിക്കാം ആ ഒരു എനർജിക്ക്. നിങ്ങൾ കൊച്ചുകുട്ടിയാണോ? കൊച്ചുകുട്ടിയുടെ ആത്മാവാണോ ഇവിടെ ഉള്ളത്? നിങ്ങൾ കൊച്ചുകുട്ടിയുടെ ആത്മാവാണ് ഇവിടെ ഉള്ളതെങ്കിൽ ആണോ? കൊച്ചുകുട്ടിയുടെ ആത്മാവാണോ എങ്കിൽ നിങ്ങൾക്കിപ്പോൾ സൗണ്ട് ഉണ്ടാക്കാം. ആ കഥകയിലോ എന്തെങ്കിലും അല്ലെങ്കിൽ ഭിത്തിയിലോ ഇട്ട് തട്ടാം. കൺഫേം. എനിക്കിപ്പോൾ അവിടുന്ന് കേൾക്കുന്നത്, ഇവിടുന്നല്ല കേൾക്കുന്നത്. ഞാൻ തൊട്ട് ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നത്. ഇവിടുന്നല്ല കേൾക്കുന്നത്, തൊട്ട് അപ്പുറത്തുനിന്ന് കേൾക്കുന്നത്. ബാത്റൂമിൽ നിന്ന് വീണ്ടും ബാത്റൂമിൽ നിന്നാണ് സൗണ്ട് കേൾക്കുന്നത്. സോ കൺഫേം ഇതേതോ കൊച്ചു കുട്ടിയുടെ ആത്മാവാണ് ഇവിടെ ഉള്ളത്. ഏതോ ചെറിയൊരു കുട്ടിയുടെ ആത്മാവാണ്. അതുകൊണ്ട് ഞാൻ തീരെ പവർ കുറവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല. എന്തോ ചെയ്യും നിങ്ങളകത്ത്?
സൗണ്ട് കേട്ടോ, കറക്റ്റ് ഒരു പെണ്ണിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. എൻ്റെ പൊന്നു. ഹലോ, നിങ്ങളകത്തുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പ്ലീസ് നിങ്ങൾക്ക് എന്നോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാൻ പറ്റുമോ? നിങ്ങൾ അകത്തുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇതൊരു പാവം പിടിച്ചതിൻ്റെ ഒരു സ്ഥലമാണ്. നിങ്ങൾ വെറുതെ അവനെ ബുദ്ധിമുട്ടിക്കരുത്. എന്തിനാ ദേഷ്യപ്പെടുന്നേ? ഞാൻ വളരെ നോർമലായിട്ടല്ലേ സംസാരിക്കുന്നേ? വളരെ നോർമലായിട്ടല്ലേ ഞാൻ സംസാരിക്കുന്നേ? എന്താ നിങ്ങൾ ദേഷ്യപ്പെടുന്നേ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്ത് തരേണ്ടതായിട്ട് എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്തു തരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരണോ? ആണെന്നല്ലേ പറഞ്ഞപ്പോ. കരയും സൗണ്ട്. എന്തിനാ കരയും നിങ്ങളിപ്പോ? ഹലോ, ഞാനിപ്പോൾ ലൈറ്റ് ഓഫ് ആക്കിയത്. നിങ്ങൾക്കിപ്പോൾ എന്നോട് സംസാരിക്കാൻ പറ്റുമോ? നിനക്ക് ഇരുട്ടാണോ ഇഷ്ടം? ഏ, നിനക്ക് ഇരുട്ടാണോ ഇഷ്ടം? ശരി, ലൈറ്റ് ഇടട്ടെ. നീ ഇപ്പം എന്തിനാ കരഞ്ഞേ? ഹലോ, എന്തിനാ ഇപ്പം കരഞ്ഞത്? എന്നോട് സംസാരിക്കാൻ പറ്റുമോ? ഞാനിപ്പോൾ അകത്തോട്ട് വരട്ടെ?
ദേഷ്യപ്പെടണ്ട, ഞാൻ നിങ്ങളെ ഒന്നും ചെയ്യാൻ വേണ്ടി വന്നതല്ല, നിങ്ങളെ ഈ സ്ഥലത്തുനിന്ന് ഞാൻ കൊണ്ട് മാറ്റാനും വന്നതല്ല. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. തെറ്റിദ്ധരിക്കരുത്, ആരെയും ഉപദ്രവിക്കരുത്. വന്നിട്ടാണെങ്കിൽ നമ്മൾ ഒരു സ്ഥലത്തോട്ട് വരുമ്പോൾ അത് വേറൊരു സ്ഥലത്തോട്ട് പോവുകയാണ്. ഇത് ചെറിയ റൂമാണ്, എന്നിട്ടും അങ്ങനെയൊക്കെ മൂവ് ആകുന്നത്. നൈറ്റ് വിഷൻ ക്യാമറ സെറ്റ് വെച്ചിട്ടുണ്ട്. മേ ബി അതിലെന്തെങ്കിലുമൊക്കെ ക്യാപ്ചർ ആകാൻ സാധ്യത കൂടുതലാണ്. കാരണം വലിയ ഡിസ്റ്റൻസ് ഇല്ല ഈ റൂം വന്നിട്ട്. എക്കോ അടിക്കാതെ പുറത്ത് പോട്ടെ. സോ വന്നിട്ട് വലിയ റൂമൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ സോ രണ്ടേ രണ്ട് ഇതൊന്നേ ഉള്ളൂ. പിന്നെ ഒരു ഇത് മെയിനായിട്ടുള്ള സെക്ഷനും. അതുകൊണ്ട് തന്നെ നൈറ്റ് വിഷൻ ക്യാമറ വന്നിട്ട് ക്യാപ്ചർ ആകാൻ സാധ്യത കൂടുതലാണ്, ശരിക്കും ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും ഞാൻ അതുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കുറേ ശ്രമിച്ചിട്ടുണ്ട്. ബട്ട് അത് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല. മേ ബി അതിനുള്ള എനർജി ഇല്ലയോ എന്നൊന്നും എനിക്ക് ഐഡിയ ഇല്ല. എന്നിരുന്നാലും ഇത് ഞാൻ വിടുന്നില്ല. എന്ത് ഇങ്ങനെ ഇരിക്കുന്നത്? എന്നിരുന്നാലും ഇത് ഞാൻ വിടുന്നില്ല. എനിക്കിതിൽ എന്തൊരു തീരുമാനം കിട്ടണം. സോ അതുകൊണ്ട് തന്നെ ഞാൻ നാളെയും കൂടി ഇവിടെ സ്റ്റേ ചെയ്യാനാണ് ഞാൻ ഇപ്പോൾ വിചാരിച്ചത്. കാരണം എനിക്ക് ഇപ്പം നേരം വെളുക്കാറായി, സമയം ഒത്തിരി ആയിട്ടുണ്ട്, നേരം വെളുക്കാറായി. ഇനി എന്തായാലും അത് തീരെ പവർ കുറവായിരിക്കും. സോ നാളെ വന്നിട്ട് രാത്രിയിൽ നമുക്ക് അതുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നോക്കാം. ഓജോ ബോർഡ് വഴിയോ എങ്ങനെയെങ്കിലും നമുക്കത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ശ്രമിച്ച് നോക്കാം. സോ ഇവിടെ എക്സ്പ്ലോർ നടക്കത്തില്ല. അതിന് ഒന്ന്. രണ്ടാമത്തെ കാര്യം, അതിന് വന്നിട്ട് തീരെ എനർജി കുറവാണ്, പവർ കുറവാണ്. സോ ഉള്ളത് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ഡാറ്റ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കണം. എന്നിരുന്നാലും നാളെ നമുക്ക് വന്നിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ കുറേ നേരമായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ കൂടെ തന്നെ വന്നിട്ട് നിന്റെ കൂടെ വന്നിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരമായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്, ബട്ട് നടക്കുന്നില്ല. അത് നീ എന്തൊക്കെയോ കരയുന്നുണ്ട്, ഇടയ്ക്ക് ഇടയ്ക്ക് വേറെ എന്തൊക്കെയോ സൗണ്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, ബട്ട് ഇവിടെയുള്ള ആ ഒരു ആരുടെയാണ് ഈ പ്രോപ്പർട്ടി, അവന് യാതൊരു ആപത്തും വരാൻ പാടില്ല, അവനെ ബുദ്ധിമുട്ടിക്കരുത്. സോ എന്നതുകൊണ്ട് തന്നെ ഞാൻ നാളെയും കൂടി രാത്രി ഇവിടെ കാണും. ഞാൻ ഇന്ന് ഇവിടുന്ന് പോകുന്നില്ല. നാളെയും കൂടി രാത്രിയിൽ ഞാൻ ഇവിടെ തന്നെ കാണും. നമുക്ക് സംസാരിക്കണം. എൻ്റെ ഭഗവാനെ, എൻ്റെ ദൈവമേ, നീ എന്തൊക്കെ ചെയ്തിട്ടൊരു കാര്യമില്ല. ഞാൻ ഇവിടുന്ന് പോകാൻ പോകുന്നില്ല. നാളെ നിന്നോട് സംസാരിച്ചിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ. ശരിക്കും കേൾക്കാം പെണ്ണിൻ്റെ സൗണ്ട്. നീ എന്തൊക്കെ ചെയ്താലും ഞാൻ ഇവിടുന്ന് പോകാൻ പോകുന്നില്ല. എനിക്ക് പേടിയില്ല. നാളെ ഞാൻ നിന്നോട് സംസാരിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. എനിക്കിതിനൊരു ഉത്തരം കിട്ടണം. നിനക്ക് എന്നോട് സംസാരിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ നാളെ രാത്രി റെഡിയാണ്. നിനക്ക് പകൽ മൊത്തം നിന്നെക്കൊണ്ട് പറ്റത്തില്ലായിരിക്കും സംസാരിക്കാനായിട്ട്. രാത്രി ആയി കഴിയുമ്പോഴത്തേക്ക് നിനക്ക് എന്നോട് സംസാരിക്കാൻ പറ്റുമെങ്കിൽ, നിനക്കിപ്പം എന്നോട് നീ റെഡിയാണെങ്കിൽ, ഞാൻ റെഡിയാണ്, നീ റെഡിയാണെങ്കിൽ എസ് എന്നുള്ള രീതിയിൽ വന്നിട്ട് ഒന്നെങ്കിൽ എസ് എന്ന് പറയാം, ഇല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സൗണ്ട് വെച്ചിട്ട് സൗണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി നിനക്ക് വന്നിട്ട് അത് സമ്മതമാണെന്ന് തെളിയിക്കാം. ഇത് തന്നെ കുറച്ച് മുന്നേ കേട്ടത്. നാളെ എന്നോട് സംസാരിക്കാൻ നിനക്ക് നീ റെഡിയാണോ? എൻ്റെ ദൈവമേ, റെഡിയാണോ? ഓക്കെ ഗൈസ്, അതെന്തായാലും വന്നിട്ട് റെഡിയാണെന്നുള്ള രീതിയിലാണ് അതെന്തോ പറഞ്ഞിരിക്കുന്നത്. സോ എനിക്ക് വന്നിട്ട് ഭയം തീരെ കുറവാണ്. ഇതൊരു കൊച്ചു കുട്ടിയുടെ എന്തോ സംതിങ് പ്രേതമാണെന്നാണ് എനിക്ക് ഫീൽ ആവുന്നത്. സോ എന്തായാലും നാളെ രാത്രി നമുക്ക് വന്നിട്ട് വീണ്ടും കണ്ടിന്യൂ ചെയ്യാം, സംസാരിച്ച് ട്രൈ ചെയ്ത് നോക്കാം. സോ ഇതെന്താണെന്നുള്ളതും എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്നുള്ളതും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ സംസാരിച്ച് നോക്കാം. സോ ഇതെങ്ങനെ സംസാരിക്കും ഇതൊന്നും എനിക്കറിയില്ല, ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് തന്നെ ഒരു എന്താ പറയുക, ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിട്ട് ഫീൽ ആവുന്നത്. സോ ഗോസ്റ്റ് തന്നെ റെഡി എന്ന് പറയുന്നത് സംസാരിക്കാനായിട്ട്. സോ ട്രൈ ചെയ്ത് നോക്കാം. നാളെ രാത്രിയിൽ ആ വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യും. ആ വീഡിയോ ഉടനെ വരും. ആ വീഡിയോയുടെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ Instagram ഇലൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്നെ ഫോളോ ചെയ്യാത്ത ഉടനെ ഫോളോ ചെയ്തോളൂ. ഞാൻ താഴെ തന്നെ ലിങ്ക് കൊടുത്തിരിക്കാം. ഓക്കെ ഗൈസ്, ആ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. നീ ഇതിനകത്തുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും നിൻ്റെ അടുത്ത് വരുമ്പോൾ നീ ഇവിടുന്ന് പോകും. എന്നിരുന്നാലും പോകാതെ അവിടെ ഇരിക്കാൻ പറ്റുമെങ്കിൽ അവിടെ ഇരിക്ക്. ഞാൻ നിൻ്റെ അടുത്തോട്ട് വരാൻ പോവാണ്.
ഇത്ര ടൈറ്റ്. ഇതിനകത്ത് ഇരിക്കണമെന്നുണ്ടെങ്കിൽ അത് കൺഫേം ആയിട്ടും ഒരു കൊച്ചു കുട്ടിയുടെ പ്രേതം തന്നെ ആയിരിക്കും. സോ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അത് കൺഫേം ആയിട്ട് ഒരു കൊച്ചു കുട്ടിയുടെ പ്രേതം തന്നെ ആവാൻ ചാൻസ് കൂടുതൽ. സോ എന്തായാലും നേരം വെളുക്കുക, നേരെ ആൾമോസ്റ്റ് നേരം വെളുത്തിട്ടുണ്ട്. എനിക്ക് രാവിലെ കുറച്ച് പരിപാടിയുണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. നൈറ്റ് വന്നിട്ട് I mean സംസാരിക്കാൻ പോകുന്നത് ഗോസ്റ്റുമായിട്ട്. സോ എന്താണെന്ന് എനിക്കറിയില്ല, ആ റിസ്ക് എടുക്കാൻ പോവാണ്. സോ എല്ലാവരും ആ വീഡിയോ കണ്ട് വെയിറ്റ് ചെയ്യുക. Okay, bye bye. നീ എന്തൊക്കെ ചെയ്തിട്ടൊരു കാര്യമില്ല, ഞാൻ ഇവിടുന്ന് പോകാൻ പോകുന്നില്ല. നാളെ നിന്നോട് സംസാരിച്ചിട്ടേ ഇവിടുന്ന് പോകത്തുള്ളൂ. ശരിക്കും കേൾക്കാൻ പെണ്ണിന്റെ സൗണ്ട്.